പാലക്കാടൻ സ്വന്തം ചാമിച്ചനൊപ്പം നമ്മൾ ഓക്കെ നമ്മൾ കൊമ്പൻകൊല്ലി മനയിലെ ഒരു ടേണിംഗ് പോയിന്റിലെ മനയിൽ എഫക്റ്റ് പറയുന്ന ഒരു റോളിൽ അഭിനയിച്ചതിന്റെ ഡബ്ബിങ്ങിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് തൃശ്ശൂർ നമ്മുടെ ചേതന അല്ലേ?
എവിടെ വെച്ചിട്ട്? ആ, അത് നിന്റെ ഭാര്യ നിൽക്കണല്ലേ? ആ, ശരി ശരി. അതെ, ഞാൻ ഇവിടെ ഡബിങ് സ്റ്റുഡിയോയിലാണ്, തൃശ്ശൂർ ചേതനയിൽ.
ചേതന.
ഒരുപാട് സിനിമകൾ വെള്ളിത്തിരയിൽ ഇറങ്ങിയ ചേതന സ്റ്റുഡിയോയിലാണ്.
പക്ഷെ നിന്റെ ഫീൽ അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നു, ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കണം നിന്റെ ഫീൽ. ഡബിങ് കൊടുക്കുന്നത് നിന്റെ കക്ഷി മറ്റവനാണ്, എന്ന് പറഞ്ഞാൽ നമ്മുടെ നിരീഷ് മുതലി.
അപ്പോൾ തികച്ചും ചാമിച്ചനോടൊപ്പം ആ ഒരു ഈവനിങ് സൂപ്പർ.
ഞങ്ങളങ്ങനെ എന്താ പറയുക, കാട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അയാളവിടെ നിന്റെ ശബ്ദം കൊടുക്കണം. പിന്നെ മറ്റുള്ള നിന്റെ ഭാര്യയുടെ ശബ്ദം കൊടുക്കാൻ കൊല്ലംകുളം നിന്ന് വന്ന് കൊടുക്കുകയാണ്
ഒരു നല്ലൊരു എന്താ പറയുക കൂട്ടായ്മയിലാണ് ഇപ്പം സിനിമ ഇറങ്ങുന്നത്.
കാണാ കാണാത്തതിനെ കുറിച്ച്
അതും തൃശ്ശൂർ ചേതനയിൽ തന്നെ വന്നിട്ട് ഒന്ന് ഡബ് ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ, സ്വന്തം ശബ്ദത്തിൽ ഒരു കുഞ്ഞഭിനയം കാഴ്ചവെക്കുക പറഞ്ഞാൽ അതൊക്കെ വലിയ കാര്യമാണ്.
എന്റെ കൂടെ ഇല്ല. നാളെ സുജി വരും, നാളെ അത് കഴിഞ്ഞാൽ മറ്റന്നാൾ വരും. അപ്പൊ ഞാനിവിടെ എനിക്ക് ഇവിടെ ആവശ്യമില്ല, നമ്മൾ എല്ലാവരും ആർ സി ഓർഡർ കൊടുക്കണം.
അതിൻ്റെയൊക്കെ കാരണക്കാരൻ ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ശിവജിയാണ്.
പറ്റേ നിന്റെ വേണമെന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അവനില്ല, കാരണം അവനുണ്ടെങ്കിൽ അവൻ ആ സിനിമയിൽ ഞാൻ അവൻ വേണമെങ്കിൽ ഞാൻ ആലോചിച്ച് കൊടുക്കാൻ
മൂപ്പരുടെ ഒരു കെയർ കൂടിയാണ് ആ സിനിമയിൽ ചാൻസ് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്.
അതോടൊപ്പം തന്നെ ആ ഫിലിമിലേക്ക് ആ ഒരു റോള് ചെയ്യാൻ വേണ്ടി ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണ് ചാമിച്ചൻ, കുമരേഷ് ഏട്ടൻ.
ആ, ഇത് സ്റ്റുഡിയോയിൽ ശരിയാണ്, അവർ പറഞ്ഞത് ശരിയാണ്. കാരണം എനിക്ക് അവിടെ ഒരുപാട് ഭാഗങ്ങളുണ്ട്, അത് കട്ട് ചെയ്തിട്ടുണ്ട്,
ആ, ഒരു മടിയില്ലാതെ ഇപ്പോൾ സോ ഡബിങ്ങിന് പോലും ആ തിരക്കുകളെല്ലാം മാറ്റി വെച്ച് സഹകരിച്ചതിന് ഒരുപാട് നന്ദി ഏഹ്, ഞങ്ങൾ അറിയിക്കുന്നു.
അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്.
ഓക്കെ,
നമുക്ക് വലിയൊരു ഭാഗ്യമല്ലേ അതൊക്കെ.
thank you.
സന്തോഷം.